പൊന്നംവയൽ ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ വരയുത്സവം സംഘടിപ്പിച്ചു.
This news is brought to you by
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
പൊന്നംവയൽ government LP. സ്കൂളിൽ വരയുത്സവം സംഘടിപ്പിച്ചു. ഏറെ ആകർഷകമായ വിവിധതരം ചിത്രങ്ങൾ വരച്ച് വരയുത്സവത്തിന് നേതൃത്വം നൽകിയത് വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school ചിത്രകലാ അധ്യാപകൻ കൂടിയായ തങ്കരാജ് കുഴുമ്പലാണ്. അക്ഷരചിത്രങ്ങൾ വരച്ച് അതിൽ വർണ്ണങ്ങൾ ചാലിക്കുന്നത് കുട്ടികൾക്ക് ഏറെ ആസ്വാദ്യകരമാക്കി മാറ്റി ഇദ്ദേഹം. ചെറിയ കുട്ടികളുടെ സർഗാത്മകതയും ആശയരൂപീകരണ ശേഷിയും വർദ്ധിപ്പിക്കുന്നതിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിക്കുന്ന കലാ വിദ്യാഭ്യാസ പരിപാടിയാണ് വരയുത്സവം. പഠനത്തോടൊപ്പം തന്നെ ചിത്രകലയും ആസ്വാദ്യകരമാക്കി തീർക്കാനും അവരുടെ കഴിവുകളെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തിലുമാണ് അധ്യാപകർ ഇത്തരം പരിപാടി കുട്ടികൾക്കായി ഒരുക്കിയത്. school പ്രധാനാധ്യാപകൻ ഹരീന്ദ്ര മാഷ്, SMC chairman KOV Rajesh, PTA vice president Abdul Shukkur, mother PTA president Susheetha Sudheesh, committee അംഗങ്ങൾ, പ്രീ പ്രൈമറി രക്ഷിതാക്കൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് പൊന്നംവയൽ സ്കൂളിൽ വരയുത്സവം ശ്രദ്ധേയമാക്കി മാറ്റിയത്.
കൊള്ളാലോ, ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആണോ? ഈ ഉയർന്നു വരുന്ന സ്വർണ്ണവില കാരണം സ്വർണം മേടിക്കാൻ ആഗ്രഹമുള്ളവർക്ക് പോലും സ്വർണം മേടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നാൽ ഇനി സ്വർണത്തിന്റെ വില അറിയാനായിട്ട് നിങ്ങൾ ന്യൂസ് പേപ്പർ നോക്കേണ്ട ആവശ്യമില്ല. പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഈ 16 മുതൽ 21 വരെ the biggest chain fest ആരംഭിക്കാൻ പോവാ. ചെയിനുകൾക്ക് പണിക്കൂലിയിൽ 50 ശതമാനമാണ് ഡിസ്കൗണ്ട് വരുന്നത്. അവരുടെ ഓഫർ കേട്ടല്ലോ, ഇനി അവരുടെ കളക്ഷൻസും കൂടെ ഒന്ന് കണ്ടാലോ?